ആളുകൾ അശ്രദ്ധരാകുന്ന മാസമാണ് ശഅബാൻ. എന്താണ് അതിൽ നിന്ന് മനസ്സിലായത്? അതുകൊണ്ട് അശ്രദ്ധരാകാൻ പാടില്ല. ആളുകളൊക്കെ ഉറങ്ങുന്ന സമയമാണ് രാത്രി. ആളുകളൊക്കെ ഉറങ്ങുന്ന സമയമാണ് രാത്രി. ആ രാത്രിയിൽ ഇബാദത്ത് ചെയ്യാൻ അള്ളാന്റെ ആളുകളാണ്. എല്ലാവരും അശ്രദ്ധയിലാകുമ്പോൾ, എല്ലാവരും ഉറങ്ങുമ്പോൾ ഔലിയാക്കൾ ഇബാദത്തിലാണ്. അജബൽ ലിൽ മുഹിബ്ബി കൈഫ യനാമു കുല്ലു നൗമിൻ അലൽ മുഹിബ്ബി ഹറാമു. അവര് ഉറങ്ങാതെ ഇബാദത്തിലാണ്. ഔലിയാക്കൾ ഉറങ്ങാതെ ഇബാദത്തിലാണ്. അശ്രദ്ധ വരുന്ന സമയമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സാധാരണ അശ്രദ്ധവാന്മാരായി പോകും, ഓഫിലിങ്ങളായി പോകും, അന്തംഗമ്മികളായി പോകും. നിങ്ങൾ അതിൽ പെടാൻ പാടില്ല. കാരണം രണ്ട് വലിയ പർവ്വതങ്ങൾക്കിടയിൽ റജബിന്റെയും റമദാനിന്റെയും പോരിശ അത് വളരെ എല്ലാവർക്കും അറിയുന്നതും ബോധ്യമുള്ളതുമാണ്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും അധികം സുന്നത്ത് നോമ്പെടുക്കാറുള്ളത് ശഅബാനിലാണ്. രണ്ട് വലിയ മഹത്വമുള്ള മാസത്തിന്റെ ഇടയിലുള്ള മാസം എന്നത് ശഅബാന്റെ വലിയ മഹത്വമാണ്. ഞാൻ വിശാലമായി പറയുന്നില്ല. മഹാന്മാർ ഖിറാഅത്തിന് വേണ്ടി ധാരാളം ഖുർആൻ ഓതേണ്ട മാസമാണത്. ഷഹ്റുൽ ഖുർആ, ഷഹ്റുൽ ഖുർആൻ അത് റമദാനാണ്. ഷഹ്റുൽ ഖുർആൻ അതിന് പല കാരണങ്ങളുണ്ട്. ഒരു കാരണം, ഹാഫിളീങ്ങളൊക്കെ അവരുടെ ഖുർആൻ റമദാനിൽ അവരുടെ ഇമാമത്തും അവരുടെ ഖുർആൻ പാരായണവും നന്നാക്കാൻ വേണ്ടി ശഅബാനിൽ കൂടുതൽ അധ്വാനിക്കുന്നവരാണ്. ധാരാളം മഹാന്മാരുടെ ചരിത്രം വായിക്കുമ്പോൾ അവർ വിശുദ്ധമായ ശഅബാനിൽ ധാരാളം ഖുർആൻ ഓതുന്നവരാണ്. അതുകൊണ്ട് ഈ ശഅബാനിന്റെ പതിനഞ്ചെന്ന് പറയുന്നത് ബറാഅത്ത്, അതിന്റെ രാത്രി ബറാഅത്തിന്റെ രാത്രിയാണ്. ബറാഅത്ത് എന്ന് പറഞ്ഞാൽ നരകമോചനമെന്നാണ്. ആ നരകമോചനം ലഭിക്കുന്ന ആളുകളിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അന്ന് മുശ്രിക്കായ മനുഷ്യന്മാർ അവർക്ക് നരകമോചനമില്ല. അതുപോലെ വിദ്വേഷമുള്ള ആളുകൾ അവർക്ക് നരകമോചനമില്ല.
അല്ലാഹുവേ, നീ ഞങ്ങൾ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ. അതുകൊണ്ട് ഈ റമ- ഈ പരിശുദ്ധമായ ബറാഅത്തിന്റെ ദിവസം എനിക്കും നിങ്ങൾക്കും നരകമോചനം കിട്ടണം ഇൻഷാ അല്ലാ. സാധുക്കളായ ഞങ്ങൾ അന്ന് പരിശുദ്ധമായ മക്കയിലെ ഹറമിലാണ് ഉണ്ടാവുക. അല്ലാഹുവേ, വിശിഷ്ടമായ ദിവസ- ദിവസങ്ങളിൽ ലൈലത്തുൽ ഖദ്റിന്, ലൈലത്തുൽ മിഅ്റാജിന്, അതുപോലെ ഹജ്ജിന്, ഇങ്ങനെ തുടങ്ങിയുള്ള സന്ദർഭങ്ങളിൽ ഞങ്ങളൊക്കെ മക്കയിലും മദീനയിലും താമസിക്കാൻ നിന്റെ ഔദാര്യം കൊണ്ട് നീ തൗഫീഖ് തരണേ അല്ലാ. അങ്ങനെ ധാരാളം ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം തരണേ അല്ലാ. അപ്പൊ ബറാഅത്ത് രാവ് ഉപയോഗപ്പെടുത്തണം. ആ രാത്രിയിൽ ഇശാ മഗ്രിബിന്റെ ഇടയിൽ സംസാരിക്കാതെ, ഇടയിൽ മൂന്ന് യാസീന്റെ ഇടയിൽ സംസാരിക്കാതെ മൂന്ന് യാസീൻ ഓതണം. ആ യാസീന്റെ ഇടയിൽ സംസാരിക്കാൻ പാടില്ല. റിസ്ഖ് വിശാലമാകാനാണ്, ആയുസ് വർദ്ധിക്കാനാണ്, മരിക്കുമ്പോ ഈമാൻ കിട്ടാനാണ്. നല്ല നിയ്യത്ത് വെച്ച് നിങ്ങളെല്ലാവരും മൂന്ന് യാസീൻ ഓതണം. അന്ന് യാസീൻ ഓതാൻ പറ്റാത്ത സഹോദരിമാരുണ്ടെങ്കിൽ അന്നൊരായിരം സ്വലാത്തെങ്കിലും ചൊല്ലണം. ഇത് സ്വലാത്തിന്റെ മാസമാണ്, സ്വലാത്തിന്റെ വാർഷികമാണ്. പടച്ചവനെ, ഞങ്ങളെ ഈ മജ്ലിസ് സ്വീകരിക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ വലിയ പ്രതീക്ഷയോടെ ഈ പരിശുദ്ധമായ മജ്ലിസിലേക്ക് വന്ന പ്രിയപ്പെട്ട സഹോദരിമാര്, പ്രിയപ്പെട്ട സഹോദരന്മാര്, അവർക്ക് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ.